നിക്കാൻ പറ്റൂലേ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ എൻ്റെ കുന്തൊക്കെ ആയിട്ട് ഇറങ്ങിക്കണ കേട്ടോ. ഇനിയിപ്പോൾ കുന്തത്തിൻ്റെ കാല കുന്തത്തിൻ്റെ കാലൊക്കെ ഒന്ന് ലെവലാക്കി എടുത്തിട്ട് വേണം നമുക്ക് വീഡിയോ എടുത്ത് തുടങ്ങാൻ കേട്ടോ. ഇപ്പൊ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പഴയ വീഡിയോ എടുത്തീനെ ആ ഒരു ഗ്യാസുമ്മ കുത്തിച്ചാരി വെച്ചുകാണ്ട് എടുത്തീനെ ആ ഒരു രീതിയിലാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഇപ്പൊ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ ഈ യന്ത്രം നമ്മളെ കൂടെ കൂടിയിട്ട്. ഈ യന്ത്രം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല മികവാർന്ന പെർഫോമൻസ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ട ഒരു പാറ്റയൊക്കെ തോന്നിയെങ്കിലും അത്യാവശ്യം ആ ഒരു എഴുന്നൂറ്റി സംതിങ് ഒരു എണ്ണൂറിൻ്റെ അടുത്ത് ആണ് കേട്ടോ അതിന് ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ചാടിയൊക്കെ ചെയ്തിരിക്കണേ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേ സെൽഫി സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് ഒന്നൊന്ന് കയ്യിൽ നിന്ന് പോയാൽ പിന്നെ അതിൻ്റെ അവിടെ ഒടിഞ്ഞ് ഇവിടെ ഒടിഞ്ഞ് ആ ഒരു രീതിക്കാണ് കേട്ടോ. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനമാണ്. അപ്പം എന്തായാലും ട്രൈപോഡിനെ കുറിച്ച് വർണ്ണിച്ചതൊക്കെ മതി, നമുക്ക് നമ്മളെ പണി തുടങ്ങാല്ലേ. അപ്പം ആദ്യം തന്നെ നമ്മളെ ഐശ്വര്യമായിട്ടുള്ള ചായക്കുള്ള വെള്ളം വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന് കരുതി. അപ്പോൾ ഒരടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ചപ്പോൾ മറ്റേ അടുപ്പത്ത് നമ്മളെ ചൂടുവെള്ളത്തിനുള്ള വെള്ളം കൂടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ പുതിയ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങിക്കണമെങ്കിലും ആ പുതിയ കട്ടിംഗ് ബോർഡിനെ ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് എടുക്കലില്ല കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കല് പഴയ കട്ടിംഗ് ബോർഡ് തന്നെയാണ്. ഒന്നുമല്ല, ഇനിയിപ്പോൾ പുതിയ കട്ടിംഗ് ബോർഡ് പുതിയ വീട്ടിൽ ചെന്നിട്ട് ഉപയോഗിച്ചാലോ എന്നുള്ള കരുതിയിട്ട് പഴയ കട്ടിംഗ് ബോർഡ് തന്നെയാണ് കേട്ടോ ഇപ്പം അധികവും ഞാൻ ഉപയോഗിക്കല് കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മളെ ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങളോടൊരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചു. നമ്മളെ വീഡിയോയിൽ വന്ന കമന്റാണ് കേട്ടോ. ആ പുതിയ വീടിന്റെ ഹോം ടൂർ ഇടണം, ഹൗസ് വാമിങ്ങിന്റെ ഷോപ്പിംഗ് ഇടണം, പിന്നെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ ഇടണം, ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളിതാ ഒന്ന് രണ്ട് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ കമന്റ്സ് ആള് വാർപ്പ് കഴിഞ്ഞില്ലേ, ആ വാർപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ബഡ്ജറ്റ് അവതരണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ലേനോ, ആ വീഡിയോക്കും വന്നിട്ട് ഇട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ മാഷാ അല്ലാ ആ കമന്റ് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ചധികം അവിടെ അൽക്കുലത്ത് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ചായക്ക് കടി ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ വേഗം ചോറിനുള്ള കാര്യങ്ങളും കൂടി നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് ഒരു തലക്കന്ന് റെഡി ആവണുണ്ട്. അപ്പൊ ആ സമയം കൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ തന്നെ ചോറും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിക്കണം കേട്ടോ. എല്ലാവരും ഇപ്പൊ നനച്ചുള്ളിൻ്റെ തിരക്കിലാണല്ലേ. അപ്പൊ ഞാനും നനച്ചുള്ളിൻ്റെ തിരക്ക് തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് തുടങ്ങണുള്ളൂ. ഇതുവരെ ഞാൻ നനച്ചുള്ളിൻ്റെ ഒരു പണികളും എടുത്തിട്ടില്ല. ആ തീ പിടിപ്പിച്ചപ്പോഴാണ് ഇവിടെ ആകെ ചുറ്റിനും വിറകൊക്കെ കണ്ടത് കേട്ടോ. ഇതൊക്കെ സെനുമോന് ഇടക്ക് വന്നിട്ട് ഓനിങ്ങനെ വലിച്ചിടുന്നതും കോഴികളെ വക അങ്ങോട്ട് തട്ടിയിടുന്നതും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നിക്കണ് ചായക്ക്. അപ്പോൾ ഓൽക്കുള്ള ചായയും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുമാവ് ഇങ്ങനെ മഞ്ഞ കളറിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പം ഞാൻ ഓൽക്കുള്ള ഉപ്പുമാവും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. അത് കഴിഞ്ഞ് നമ്മൾ പ്രകൃതി രമണി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. പൂത്തുലഞ്ഞ് നിൽക്കണ മാങ്ങമൂച്ചിമ്മ അവിടെ ഇവിടെ ആയിട്ട് ഇടക്ക് കിളികളൊക്കെ കാണുന്നു കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ പറന്ന് കളിച്ചിട്ട് കണ്ടപ്പോൾ ഞാൻ ക്യാമറ എടുത്തിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പൊ ഞങ്ങളെ വീഡിയോ എടുത്ത് വൈറലാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും ഒരൊറ്റ കിളികളും ഇപ്പൊ അനങ്ങാതെ അവിടെ നിൽക്കണം കേട്ടോ. അങ്ങനെ ചെറുതായിട്ടുള്ള മഞ്ഞൾ മൂടിയ പ്രഭാതമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ ഈ കാണുന്ന ആ വെള്ള പെയിന്റ് അടിച്ചതാണ് കേട്ടോ മദ്രസ്. മദ്രസ് അടുത്തായതുകൊണ്ട് തന്നെ രണ്ടാളും ബെല്ലടിച്ചിന സമയത്തേ ഓടലുള്ളൂ കേട്ടോ. അതുവരെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് എന്നും ഓൽക്ക് ഒരു ചിറ്റിപ്പാറ്റലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്ക് ചോറും റെഡി ആയിക്കണ്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. ജനമോനെ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം നനച്ചുള്ളി പണിക്ക് ആളെ എല്ലാവിധ സഹായ സഹകരണവും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നനച്ചുള്ളി പണി തുടങ്ങുന്നതിന് മുന്നേ മക്കൾക്കില്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ ആ ഒരു കാര്യം നോക്കണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വെക്കാണ് കേട്ടോ.
അങ്ങനെ നനച്ചുളി പണി എടുക്കാൻ വാതിൽ തുറന്ന പാടെ തന്നെ മരം വെട്ടുകാരൻ ഇതാ മഴുവും പിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള പുറപ്പാടാണ് കേട്ടോ. എന്റെ കൊട്ടക്കൈയിലാണ് കേട്ടോ മഴു. അതും കൊണ്ട് വെല്ലം ഇനിയിപ്പോ മുറ്റത്തേക്ക് ഇറങ്ങാൻ ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം ഇങ്ങനെ ഒന്ന് നിൽക്കും, എന്നിട്ട് പിന്നെ ഒരൊറ്റ ഇറങ്ങി പോകലാണ് കേട്ടോ. ഇന്നിപ്പോ മാറാലട്ടലും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം അതെടുത്തിട്ടല്ലേ ഉള്ളൂ, പിന്നെ അതിന്റെ ബാക്കിയുള്ള പണികൾ എടുത്തിട്ട് കാര്യം. അപ്പൊ മാറാല തട്ടുന്നതിന് മുന്നോടിയായിട്ട് ഇതൊക്കെ ഈ വലിച്ചു കൂട്ടുന്നതൊക്കെ അലക്കാനുള്ളതൊക്കെയാണ് കേട്ടോ. മക്കൾ അവിടെയും കുഞ്ഞുട്ടി അപ്പുറത്തും ഒക്കെ കഴിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കാനുള്ളതൊക്കെ ഒന്ന് ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ടെ, എന്നിട്ട് നമുക്കിതങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അയലുമ്പോ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ മടക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം മടക്കി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മാറാലൊക്കെ ആയിട്ട് പിന്നെ അത് കുറച്ചൊരു പണി തന്നെ കാരണം. ഞമ്മക്ക് മാറാല തട്ടാൻ പ്രത്യേകിച്ച് മാറാലട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ ചൂലോണ്ട് തന്നെ അങ്ങോട്ട് തട്ടാവുന്നതേ ഉള്ളൂ. ജനുമോൻ അവിടെ മാനത്തേക്ക് നോക്കി തൊള്ളയും കാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അവിടെ വല്ല വാതിലടച്ചത്. അത് വിചാരിച്ചിട്ട് ഓനെ നോക്കാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. ഓന് ഓനെനിക്ക് ശരിക്കും കാണാൻ പറ്റും, ഞാൻ ഫുള്ളായിട്ടൊന്നും അടച്ചിട്ടില്ല. ഓനെ കണ്ണുക്ക് പൊടിയായി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചാരിയതാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് മാ നനച്ചുള്ളിപ്പണിയൊന്നും എടുക്കണ്ടെന്ന് കരുതിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ അധികം വൈകാതെ നമ്മൾ വീട് മാറൂല, അപ്പം ഇനിയിപ്പോൾ ഈ പെര ഇനിയിപ്പോൾ എന്തിനാ കുറേ തട്ടിക്കൂട്ടി നന്നാക്കണ് എന്നൊക്കെ ഒരു തോന്നൽ വന്നു. പക്ഷെ പിന്നെ എന്താ വെച്ചാൽ പിന്നെ എന്തായാലും റമദാൻ വരികയല്ലേ, അപ്പം അപ്പോൾ നനച്ചുള്ളിപ്പണി എടുത്തിങ്ങനെ ശീലമായതുകൊണ്ടേ എടുക്കാതെ നിൽക്കുമ്പോൾ ഒരു പൊറുതികേടാണ്. അപ്പം പിന്നെ ആ പൊറുതികേടാണ് മാറിക്കോളുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒക്കെ ഒന്ന് നനച്ചും തുടച്ചൊക്കെ എടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് സെനുമോന് മുറ്റത്ത് ഇങ്ങനെ നിന്ന് ഒരൊറ്റ പോക്കേന് കേട്ടോ റോട്ടിക്ക്. അപ്പോൾ അത് അവിടുന്ന് കയ്യോടെ പൊക്കിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ രണ്ട് മക്കളെ പരാക്രമങ്ങളിൽ പെട്ടതാണ് കേട്ടോ. നമ്മുടെ ഷീറ്റൊക്കെ ദാ ഈ ഇവിടെ നിൽക്കേണ്ട ഷീറ്റൊക്കെ ഈ ഒരു ഭാഗത്ത് നിൽക്കണ കണ്ടോ, കുറേ അങ്ങോട്ട് പുറത്തേക്ക് തള്ളി പോയിക്കണ കേട്ടോ. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ ആയിക്കണേ. ഇതുണ്ടല്ലോ ഓൽക്ക് ചില സമയത്തുണ്ട് ഈ ഒരു കട്ടിൽമ കുത്തിമറിയൽ, അങ്ങനെ കുത്തിമറിഞ്ഞ് ഷീറ്റ് പോയി ചവിട്ടി ചവിട്ടി അങ്ങനെ നീങ്ങി പോയതാണ് കേട്ടോ. ഇതിൻ്റെ കാലാവധിയൊക്കെ ഏകദേശം തീരുമാനമായ അവസ്ഥയിലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പട്ടികകളും ഒക്കെ ഇതാ ഇതേപോലെയൊക്കെ ഒടിഞ്ഞ് മുറിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചെതലൊക്കെ നല്ലോണം ഉണ്ട്, ചെതലിങ്ങനെ ഇടയ്ക്ക് തട്ടലാണ്. പക്ഷെ എന്നാലും ചെതലൊക്കെ പിടിച്ച് കുറേ പട്ടികകളൊക്കെ ഒടിഞ്ഞും മുറിഞ്ഞും അങ്ങനെയൊക്കെ ആയിക്കണം കേട്ടോ. എന്നാലും മാഷാ അല്ലാ ഇത്രയും കാലം നമ്മൾ നോക്കി നമ്മൾ നിന്ന വീടല്ലേ, ഇനിയിപ്പോൾ അധികം ഒരുപാടൊന്നും ഉണ്ടാവില്ല, അധികം വൈകാതെ തന്നെ നമുക്ക് ഇൻഷാ അല്ലാ പുതിയ വീട്ടിലേക്കൊക്കെ മാറാം. അപ്പോൾ ചെതലൊക്കെ അവിടെ ഇവിടെയും കണ്ടോടത്തൊക്കെ തട്ടിട്ടോ. ഇതൊക്കെ ഇന്ന് വന്ന ചെതലുകളൊന്നുമല്ല കേട്ടോ, കുറേ മുമ്പ് തട്ടിയ ചെതലുകളുടെ പാടാണ് കേട്ടോ. മരത്തിൻ്റെ ഇത് വരച്ച് നമ്മൾ പേപ്പറിലൊക്കെ മരം വരച്ച പോലെയൊക്കെ ആ ഒരു ഡിസൈനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അതിൻ്റെ പാടൊക്കെ.
ഭയങ്കരമായിട്ട് ഡീപ് ക്ലീൻ ഒന്നും ചെയ്യണില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യും വേണം. ആ ഒരു രീതിയിലുള്ള നനച്ചുള്ളി പണിയൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യം ചെയ്യണത്. ജനുമോൻ എൻ്റെ കൂടെ കട്ടക്ക് കൂടെ ഉണ്ട് കേട്ടോ. എപ്പോഴാണ് അറിയില്ല, എനിക്ക് പാര വെച്ചിട്ട് ആ റോട്ടിൽ കൂടെ ഒരു പാച്ചിലും ഉണ്ട്. അപ്പം നമ്മളെ കമൻറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഹൗസ് വാമിങ്ങിൻ്റെ ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ ഞാനിവിടെ നടത്തിയിരിക്കണം കേട്ടോ. അപ്പം അതിന് വന്ന ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഒരു മൂന്ന് പ്രൊഡക്റ്റ് വന്നിക്കണേ, നാലെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്ന് ഡാമേജ് ആയതുകൊണ്ട് ഞാൻ റിട്ടേൺ അയച്ചാണ്. അപ്പം ഇനിയും അതിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വരാനുണ്ട്. ഒക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കിയിരിക്കണ് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റും കൂടി വന്നിട്ട് അത് എല്ലാം ചേർത്തിട്ട് ഒരൊറ്റ വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാത്തത്. എല്ലാം പാടെ ഒരു വീഡിയോയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലിങ്ക് അതിൻ്റെ ലിങ്ക് കൊടുക്കാനും ഒക്കെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിച്ചാനും ഒക്കെ സുഖിക്കാനും. നിങ്ങൾക്ക് ഇനി ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണ ആ ഒരു സമയത്ത് വേണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അതിന് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റൊക്കെ വാങ്ങണം എന്ന് തോന്നുകയാണെങ്കിൽ ലിങ്ക് എടുക്കാൻ സുഖമാണല്ലോ. പിന്നെ ഓൺലൈൻ പർച്ചേസ് ആകുമ്പോൾ എനിക്ക് പോയിങ്ങാണ്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കിട്ടാനും സുഖമാണല്ലോ. ഇപ്പം സെനുമോനിൻ്റെ കൂടെ കട്ടക്ക് കൂടുന്നുണ്ട് കേട്ടോ. അതിൽ പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെനുമോന് പൊട്ടിച്ചണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം അത് മാറ്റിയിട്ട് മഞ്ചമ്മലൊക്കെ കൊണ്ടുപോയി വെച്ചത് കേട്ടോ. ഇനി ഞങ്ങൾ കട്ടിലിൻ്റെ ചുവട്ടിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചിടുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ വലിച്ചിടുന്ന സമയത്താണ് നിയമോളുടെ ഒരു പഴയ കസാല നിയം അജു സെനുമോൻ്റെ കണ്ണ് പെട്ടത് കേട്ടോ. ഒരു കാലൊടിഞ്ഞതേനു. നിയമോക്ക് വാങ്ങിയിട്ട് ഒരു മാസമായിട്ടേ ഉപയോഗിച്ചിട്ടില്ല. അപ്പോഴേക്കും ഓള് ഇരുന്ന് കണ്ടോ എങ്ങനെയാണെന്നറിയില്ല ഒരു കാല് പൊട്ടിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ അതും ഇരിക്കാനുള്ള പ്രയ പണിയിലാണ് കേട്ടോ സെനുമോന്. ഞാനൊരു കാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് തിരിച്ചിട്ട് കൊടുത്തു, ഇതാ ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞ്. പക്ഷേ അപ്പോൾ ഓന് മനസ്സിലായിക്കണ് അത് ഇരിക്കണ സ്ഥലമല്ല, ഇരിക്കണ ഭാഗം അപ്പുറത്തതാണ്. അപ്പോൾ ഓൻ അവിടെ ഇരുന്നേ പറ്റൂ. അതാണ് ഓന് ചെയ്തോണ്ടിരിക്കണത് കേട്ടോ. അതിൻ്റെ അടുക്ക് ഇതാ ഒന്ന് കൊട്ടിപ്പടഞ്ഞ് വീണിട്ടുണ്ടേനെ. ഇപ്പൊ പണിക്കാരും നനയും അങ്ങനെ അങ്ങനെ പല പല തിരക്കുകളുമായിട്ട് ഇതിന്റെ ചോടൊക്കെ ക്ലീൻ ആക്കിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പം അജുണ്ടെങ്കിൽ ഓന് ഇതിന്റെ ചോട്ടിൽ ഇതേപോലെ കടന്ന് നീന്തിയിട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ തരും. അപ്പം ഇന്ന് പോൻ സ്കൂളും മദ്രസൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. പിന്നെ ഓൽക്ക് ലീവുള്ള ദിവസം എടുക്കാന്ന് വിചാരിച്ചാൽ പറ്റൂല. അപ്പോൾ കുറേ ദിവസം അങ്ങോട്ട് നീളൂലേ. അപ്പം ഞാൻ തന്നെ അതിൻ്റെ ചുവട്ടിലൊക്കെ കടന്ന് നീന്തി, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടോന്നറിയില്ല, ജനുമോനും വന്ന് കടന്ന് നീന്തിയൊക്കെ സഹായിച്ചു തന്നിട്ടുണ്ടേനി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സാധനങ്ങളും വലിച്ചിടുമ്പോൾ ഓന് ഭയങ്കര കൗതുകേനി കേട്ടോ. ഏ ഇതൊക്കെ ഈ പെരയിലുള്ള സാധനം തന്നെയാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഓനും അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ എൻ്റെ ഒപ്പം തന്നെ സഹായ സഹകരണമൊക്കെ ആയിട്ട് കൂടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കാണുമ്പോൾ നിങ്ങൾ പറയും, ആ കുട്ടി ഉറങ്ങുന്ന സമയത്ത് എടുത്താൽ പോരേനോ, ആ കുട്ടിയും ആ പൊടിയിൽ കടന്ന് ഇതാവുമല്ലേ എന്നുള്ളത്. ഓൻ ഉറങ്ങുന്ന സമയത്ത് ഈ വക പണികളൊക്കെ എടുത്താൽ ഓൻ അപ്പം തന്നെ ഉണർന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യും കേട്ടോ.
നമ്മൾ ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വലിച്ചു വെച്ച് ഇങ്ങനെ എല്ലാം വലിച്ചിട്ടിട്ട് ഇങ്ങനെ കയ്യൊത്തി കണ്ട് പിന്നെ അങ്ങോട്ട് തുറക്കുമ്പോൾ എല്ലാം ക്ലീനായി നിൽക്കണത്. അപ്പം അങ്ങനെ ആവുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കൈ പൊത്തി നോക്കിയതാണ് കേട്ടോ. പക്ഷേ ചിലവരത് റെഡിയാവും, നമ്മളത് റെഡി ആയിട്ടില്ല. അപ്പം അതാ കസാരക്ക് ഞാനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെമ്പട്ടി വെച്ചിട്ട് അതിന് മുകളിലൊരു തൽക്കണി വെച്ചിട്ട് ഇതാ ആ ഒരു കാലിൻ്റെ ആ ഒരു വലിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ഞാനവിടെ കസാരക്ക് സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലിങ്ങനെ വലിയ രാജാവിനെ പോലെ ഇരുന്ന് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കണോന്. അങ്ങനെ മക്കളതിൻ്റെ അടിയിൽ വന്ന് ഓലെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ കട്ടിലിൻ്റെ ചുവട്ടിലുള്ളതൊക്കെ ഒന്ന് വലിച്ചിട്ട് കട്ടിലിൻ്റെ ചുവടൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ വലിച്ചിട്ട കൂട്ടത്തിലൊരു ബാഗ് കിട്ടിയേ. അപ്പോൾ അതാ കോളേജ് കുമാരി ബാഗും തൂക്കിയിട്ട് പോകുകയാണ് കേട്ടോ. ആ ബാഗും തൂക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം അവിടെ നിന്നിട്ടുണ്ടായിനിയേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരൊറ്റ ഇറങ്ങി പോക്കേന് കേട്ടോ മുറ്റത്തേക്ക്. അങ്ങനെ ബാഗ് ഇട്ട് കുറച്ചു നേരം പവറൊക്കെ കാട്ടി ഇങ്ങനെ വാതിൽക്ക് നിന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ റോട്ടിൽ ഇറങ്ങിക്കണം കേട്ടോ. അതാണ് ഞാൻ ആ നൂറ് നൂറ്റിപ്പത്ത് സ്പീഡിൽ വണ്ടി പോയത്. സെനുമോനെ കൊണ്ട് ഈ വക പണികളൊക്കെ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ് കേട്ടോ. അതിനോട് ഒരു നാലഞ്ച് പ്രാവശ്യം ഓനോടും ഓനെ പിടിച്ചോണ്ടിരണം. പിന്നെ ഓൻ ഉറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓൻ ഉറങ്ങിയിട്ട് ഈ വക പണികളൊന്നും നടക്കൂല. കണ്ടോ, കോളേജ് കുമാരി അവിടുന്ന് പിടിച്ചു വന്നപ്പോൾ ഇതിലെ ബാഗ് ഇട്ട് നടക്കുകയാണേ. അതിൻ്റെ അടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രൊഡക്റ്റുകൾ ഓരോന്നോരോന്നായിട്ട് വന്ന് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ രണ്ട് കൊറിയർ വന്നിക്കണേ, ഒക്കെ മീഷോൻ്റെ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, എല്ലാം പാടൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കൊണ്ടുവന്ന പാട് ഞാൻ ഒന്ന് പൊളിച്ചൊക്കെ നോക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോയെന്നൊക്കെ അറിയാൻ. പിന്നെ നമ്മൾ കുറേ ദിവസം വെക്കുമ്പോൾ ഒരു ആറേഴ് ദിവസമൊക്കെ അല്ലേ അതിൻ്റെ ഒരു റിട്ടേൺ കാലാവധി ഉണ്ടാവുക. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടേ. അപ്പം അതാ നേരത്തെ ഞാൻ കണ്ട വീഡിയോ ദാ ഇപ്പോഴാണ് കേട്ടോ ശരിയായത്. ഞാൻ എഡിറ്റ് ചെയ്ത് ശരിയാക്കി എന്ന് വേണം പറയാൻ. അങ്ങനെ നമ്മൾ ഇന്നത്തെ നനച്ചുളി പരിപാടി ഞാൻ നിർത്തി കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം ക്ലീനാക്കി പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി ബാക്കി ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്. അപ്പം അത് ഇന്ന് തന്നെ എല്ലാം പാടെ എടുക്കണ്ടല്ലോ, ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ സെനുമോന് പിന്നെ വിശന്ന് തുടങ്ങിയിട്ടുണ്ടേനു, ഉറക്കമൊക്കെ വരുന്നുണ്ടേനി. അപ്പോൾ പിന്നെ ഓനെ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നലത്തേൻ്റെ ബാക്കി റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാകുമ്പോൾ ആ വണ്ടീൻ്റെ ഒച്ചയൊക്കെ കേട്ട് കഞ്ഞിയുടിയും നടന്നോളും. അപ്പം അത് വിചാരിച്ചിട്ട് ഇവിടെ റോഡ് പണി കാണാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയുടിയൊക്കെ കഴിഞ്ഞിട്ട് ഓനുറങ്ങണം എന്നുള്ള ഭാവമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പാത്രം കൂടി കഴുകിയിട്ട് ഓനെ കുളിപ്പിച്ചിട്ട് ഉറക്കാന്ന് വിചാരിച്ചു. ഓൻ ഉറക്കം വരുമ്പോൾ കുളിപ്പിച്ച് ഉറക്കിയിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞാലും ദാ ഈ ഒരു ചളി കൂടെ ഒക്കെ തന്നെ ഉണ്ടാവും.
അപ്പം അതെൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളെ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു തുള്ളി വെള്ളമുണ്ട്, അപ്പം അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ എനിക്ക് അവിടെ ചാടിയ പാത്രങ്ങളൊക്കെ എടുത്തു തരും കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് പാത്രം കഴുകാനൊക്കെ കൂടി പുള്ളിക്കാരൻ എൻ്റെ ഒരു രണ്ട് ഗ്ലാസ് പൊട്ടിച്ചിരിക്കണ് കേട്ടോ. ഒരൊറ്റ ഏറേനി ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങനെ രണ്ട് ഗ്ലാസ് പൊട്ടിക്കണ്. അപ്പോൾ സനുമോനെ വീണ്ടാമത് വലിയ മണ്ടിയിട്ടുണ്ടേനിട്ടോ. അപ്പോൾ അവിടുന്ന് പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രങ്ങൾ കഴുകി കഴിയണ വരെ ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തണം. അപ്പം ഞാനിതാ ഇവിടെ എത്തിയിട്ട് കളിച്ചാൻ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഓൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഓനെ കുളിപ്പിച്ച് ഉറക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കാനൊക്കെ ഉള്ളത് അലക്കിയിട്ടു. പിന്നെ ഇനി കുറച്ച് വറകുകളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. പക്ഷേ നല്ല വെയിലായപ്പോൾ ഞാനും വെയിലും പിന്നെ പണ്ടേ ഞങ്ങൾ തമ്മിൽ വലിയൊരു സ്വരച്ചേർച്ച ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ആ പരിപാടി വേണ്ട വെച്ചു കേട്ടോ. അഥവാ ചിലപ്പോൾ ഇന്നിപ്പോൾ വെയിലും കൊണ്ട് ആ വറകൊക്കെ എടുത്തൊക്കെയായാൽ നാളെ പിന്നെ പനിച്ചൊരു മൂലൊക്കെ കിടക്കും. വെയിൽ കൊണ്ട് ശീലമില്ലാത്തത് കൊണ്ടാണ്. കുഞ്ഞുട്ടി എപ്പോഴും പറയും, ഇജിൻ്റെ രണ്ട് ദിവസം പണിക്കൂല് വെയിൽ കൊള്ളാൻ, എന്നാ പിന്നെ എനിക്ക് വെയിൽ കൊള്ളുമ്പോൾ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പം നമുക്ക് വലിയ വെയിലുകൊണ്ട് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു വറ ഒരു കൊള്ളിയെടുത്ത് വെട്ടിയാണ്ട് ഞാൻ അവിടെ തന്നെ ഇട്ടുകാണ്ട് അവിടെ പോരാണ്ട് ചെയ്തിട്ടുണ്ടായിനത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് എഴുതോണ്ടി. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Bye bye.